ഒരു കാന്താരി ചിക്കനാണ്. ഓക്കെ, ചിക്കൻ വിങ്സ്.
എൻ്റെ ഫേവറേറ്റ് ആണ് കാന്താരി fish and chicken.
അപ്പോൾ ചിക്കൻ വിങ്സ് ആണ്. ചിക്കൻ വിങ്സ് ലോലിപോപ്പ് ആക്കിയിട്ട് നമ്മൾ അതിനെ ഒരു ആ, മസാലയൊക്കെ മറിനേറ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്.
Nice nice
പ്രേക്ഷകരുടെ അടുത്ത് പറയും, ഇത് നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു കാന്താരി ചിക്കൻ വിങ്സ് ആണ്. സത്യം ഇത് ചിക്കൻ്റെ വിങ്സ് ലോലിപോപ്പ് ആക്കിയാണ്. ഇതിനകത്തുള്ള ഒരു മറിനേഷനായിട്ട് നമ്മൾ ചെയ്തത് കാന്താരി മുളകും കുറച്ച് മല്ലിയിലയും ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഉപ്പ് ഇട്ടിട്ട് അരച്ചൊരു പേസ്റ്റ് ഇട്ട് മറിനേറ്റ് ചെയ്തു.
nice.
അത് ഒരു ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നീട് ഒരു പാനിനകത്ത് ലേശം എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവാള ഉള്ളി, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് ചെറുതായിട്ട് സോട്ട് ചെയ്യും. എന്നിട്ട് ഈ സോസും കുറച്ച് വാളംപുളി എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ഒരു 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 സോസ് പരുവാക്കിയിട്ട് ചിക്കൻ്റെ സ്റ്റോക്ക്, ചിക്കൻ കുക്ക് ചെയ്തതിൻ്റെ സ്റ്റോക്ക് ഉണ്ട്, ആ സ്റ്റോക്കിനകത്തിട്ട് ഈ ഫ്രൈ ചെയ്ത സോസ് ഡ്രൈ ആക്കി എടുക്കുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ചിക്കൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, ഒരു ഫസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് ഒരു ടു മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം വീണ്ടും ഫ്രൈ ചെയ്യുമ്പോഴാണ് ഈ ക്രിസ്പി ആയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ഈ സോസ് ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഈ സോട്ടിൽ സോസിലിട്ട് നമ്മളിതൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്.
I can't believe I'm actually watching this live. I'm like still processing it. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
Okay
ഞാൻ രണ്ട് മൂന്ന് തവണ കൊച്ചിയിലെ റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴും ഷെഫ് അന്ന് അവിടെ ഇല്ലായിരുന്നു.
ഓക്കെ
അപ്പോൾ എൻ്റെ എനിക്ക് എൻ്റെ ഫാദറിനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ജി വേണുഗോപാൽ. ഞങ്ങൾ ഒരുമിച്ച് വർക്കും ചെയ്യുന്നുണ്ട്.
അയ്യോ ഓക്കെ
അപ്പോൾ വേണമെങ്കിലും നമ്മൾ ഫാമിലി ആയിട്ട് ഒരു പ്രാവശ്യം അവിടെ പോയപ്പോൾ അന്ന് ഷെഫ് ഇല്ല, അവിടെ സ്ഥലത്തില്ല.
വേണു, എനിക്ക് ഓർമ്മയുണ്ട് വേണു വേണുവേട്ടൻ വന്നു.
ആ അപ്പോൾ വിളിച്ചിട്ടുണ്ടാവും.
വേണുവേട്ടൻ, അതെ, വേണുവേട്ടനെ ഞാനൊരു എത്രയോ വർഷങ്ങളായിട്ട് അവരുടെ ഫാമിലി മുഴുവൻ ഞാൻ കൊല്ലത്ത് ജോലി ചെയ്ത സമയം മുതൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഇതുപോലെ വിധുചേട്ടൻ, വിധു പ്രതാപ്, ഞങ്ങള് അതാ ഷെഫിനെ അറിയാലോ.
വി- അവരുടെ കാര്യമൊന്നും പറയാതിരിക്കുക. വിധുവൊക്കെ അറിയാ.
അപ്പം വിച്ചേട്ടൻ ഞങ്ങൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഞാൻ സൈൻ ചെയ്ത ക്ലയൻറ്റ് വിധുചേട്ടനാണ്.
വിധു വിധു
അപ്പോൾ വിച്ചേട്ടൻ എപ്പോഴും ഇങ്ങനെ ആ, പറയും, സംഗുമണി നിനക്ക് എൻ്റെ ഐശ്വര്യമാണെന്ന്.
ഓ
അപ്പം ഞാനിങ്ങനെ തമാശയ്ക്ക് പറയും, ഞാൻ എപ്പോഴെങ്കിലും വീട് മേടിക്കുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ വിച്ചാൻ്റെ ഫോട്ടോ വെച്ചിട്ട് വിച്ചാ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറയും.
വിധു ഒക്കെയുള്ളൊരു ഒരു ഒരു occasion never a dull moment എന്ന്. സാധാരണ ഞങ്ങൾ പറയും കിച്ചണിൽ കിച്ചണിൽ ഒരിക്കലും ഒരു ഡൾ മൂമെന്റ് ഉണ്ടാവില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടാവും.
നെവർ ഇല്ല,
അതുപോലെ ഈ വിധു പ്രതാപ് അവരുടെയൊക്കെ ഒരു ഗ്യാങ് എപ്പോഴും അവരെവിടെ പോയിക്കോട്ടെ, ആ ഏത് ഫ്രണ്ട്ഷിപ്പുകളിൽ ഒരു മിനിറ്റ് പോലും നമുക്ക് ഡള്ളല്ല, അവരത്രയും
ആ ഡള്ളല്ല. അപ്പൊ ഞങ്ങളുടെ എല്ലാം ഇപ്പൊ വിധുചേട്ടനാണെങ്കിലും മീര ആണെങ്കിലും പാർവതി ആണെങ്കിലും വേണു ക്ലാ ഞങ്ങളെല്ലാവരുടെയും കണക്റ്റിംഗ് കോമൺ പോയിന്റ് ഫുഡാണ്.
ഫുഡാണ്. ദേ ഇത് നമ്മുടെ ഇതിൻ്റെ സോസൊക്കെ ആയിട്ട് നേരത്തെ ഞാൻ ഒന്നുകൂടെ പ്രോസസ്സ് പറയാം.
ആ ഉം.
ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ സോസ് പറഞ്ഞു, കാന്താരി മുളകാണ്. ഇനി കാന്താരി കിട്ടാത്തവർക്ക് പച്ചമുളക് വെച്ചും ചെയ്യാം. ഓക്കെ, കുറച്ച് മല്ലിയില, ഇതുപോലെ കാന്താരി മുളക്, അതുപോലെ ഇഞ്ചി, ആ, കുറച്ച് വെളുത്തുള്ളി, ആവശ്യമുള്ള ഉപ്പ്, വേണമെങ്കിൽ ഒരു അല്പം വിനിഗറൊക്കെ ഒഴിച്ചിട്ട് മിക്സിക്കകത്ത് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടാണ് ചേട്ടൻ, അപ്പോഴാണ് ഇതിൻ്റെ കളർ കിട്ടുക.
മനസ്സിലായി. ആ
വെള്ളത്തിൻ്റെ ആവശ്യമില്ലാതെ അത് അതിൻ്റെ ആ ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ദേ ഇതിൻ്റെ സോസ് എല്ലാം ഡ്രൈ ആയിട്ട് ചിക്കനകത്ത് കംപ്ലീറ്റ് അതിൻ്റെ ഒരു ഓയിൽ പോലും ഇല്ലാതിരിക്കുന്ന രീതി തന്നെ റോസ്റ്റ് പരുവത്തിലെത്തി. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള കാന്താരി ചിക്കൻ വിങ്സ്.
യെസ്.
നമുക്കിനി കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. ഓക്കെ,
എനിക്ക് ഷെഫിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏഹ്, കാര്യം, one of the many things that I admire about you is you always have ഒരു എപ്പോഴും ചിരിയുണ്ട് ഷെഫിൻ്റെ മുഖത്ത്. It's not that എല്ലാം ഭയങ്കര പെർഫെക്റ്റ് അല്ല ലൈഫിൽ, എന്നാലും you are maintaining that smile throughout everything. You inspire a lot of people, including me. കാരണം നമുക്ക് എന്തൊരു ചലഞ്ച് ലൈഫിൽ വരുമ്പോഴും, ഇപ്പം ഞാനും എന്നോടും ആളുകൾ പറയാറുണ്ട്, ഞാനിങ്ങനെ കുറേ ചിരിക്കും, ഉറക്കെയൊക്കെ ചിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലേ, I wish I was in your place എന്നൊക്കെ.
എന്ന് ചോദിക്കും അല്ലേ എല്ലാവരും? എല്ലാ എല്ലാ
അപ്പം ഞാൻ പറയില്ല, അങ്ങനെ എല്ലാ പരിപാടിയും സെറ്റായതുകൊണ്ടൊന്നും അല്ല, പക്ഷെ വെളിച്ചം കണ്ടെത്തുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, ഉള്ളതിൽ നമ്മൾ അബണ്ടൻസിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. I feel you are a very positive person. ഞാനൊരു സ്പിരിച്വൽ പേഴ്സൺ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എനർജീസിൽ ബിലീവ് ചെയ്യാറുണ്ട്. I would again say that I am still processing. ഞാൻ ഷെഫിൻ്റെ കൂടെ ഇവിടെ നിന്ന് ഷെഫ് കുക്ക് ചെയ്യുന്നത് ലൈവായിട്ട് കാണുന്നത് ഭയങ്കര സന്തോഷം.
അപ്പൊ നമുക്കിതിന് ടേസ്റ്റ് ചെയ്യേണ്ട ടൈമാണ്. ഇത് നമ്മുടെ കാന്താരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ഉം.
കുറച്ച് സ്പൈസി ആയിരിക്കും, എന്നാലും ഓക്കെ.
ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Oh please, thank you.
Thank you so much. ഇത് കോർ മെമ്മറിയാണ്.